Hello friends, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ഈ സമ്പത്ത് നമ്മളിൽ നിലനിൽക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലൊരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മളിലേക്ക് വന്നു ചേരുന്ന പണത്തെ നമ്മൾ അഭിനന്ദിക്കുക എന്നുള്ളതാണ് ഒരു പോയിന്റ് എന്ന് പറയുന്നത്. നമ്മളിലേക്ക് വന്നു ചേരുന്ന പണത്തെ അഭിനന്ദിക്കുക. അപ്പോൾ നമ്മളിൽ നിന്ന് ചെലവാകുന്ന പണത്തെയോ അതിനെ നമുക്ക് അഭിനന്ദിക്കുവാൻ കഴിയണം. ഈ വരുമ്പോൾ അഭിനന്ദിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള കാര്യമൊക്കെ വേണമെങ്കിൽ അത് നമ്മൾ ചെയ്യും. എന്തായാലും ചേട്ടനത് പറഞ്ഞതല്ലേ, സാലറി കിട്ടുന്ന സമയത്തോ ആരെങ്കിലും സമ്മാനമായിട്ട് തരുമ്പോഴോ ഒക്കെ ഞാനത് അഭിനന്ദനം അറിയിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ പണം ചെലവഴിക്കുന്ന സമയത്തും നമ്മൾ എന്ത് ചെയ്യണം? അതിനെ അഭിനന്ദിക്കുവാൻ നമുക്ക് കഴിയണം. പലപ്പോഴും നമ്മൾ തന്നെ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മൾ നമ്മളെ തന്നെ ഒബ്സർവ് ചെയ്ത് നോക്കിക്കേ, പാസ്റ്റിൽ നമ്മൾ എങ്ങനെയായിരുന്നു പണം ചെലവഴിച്ചു കൊണ്ടിരുന്നത്? ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും ഏതെങ്കിലും ആവശ്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്ന സമയത്ത്, ഓ പാലുകാരൻ വരാറായി, ഇനി അദ്ദേഹത്തിന് ഈ മാസത്തെ പൈസ കൊടുക്കണം, ഓ ഇനി എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കാനാ, അല്ലെങ്കിൽ ആ പൈസ കൊടുക്കുന്ന സമയത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ തന്നെ ചർച്ച ചെയ്യാറുണ്ട്, ഓ പാലിന് ഈ മാസം ഇത്രയും പൈസയായി. സത്യത്തിൽ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ആ പണത്തിന് ജീവനുണ്ടായിരുന്നെങ്കിൽ അതിന് നമ്മളോട് എന്തായിരിക്കും തോന്നുക? അതായത് അദ്ദേഹം കഷ്ടപ്പെട്ട് പാല് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നു. അതിനുശേഷം ആ പാല് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. നമ്മൾ ചായ കുടിച്ചു, പാല് കുടിച്ചു, നമ്മുടെ വീട്ടിൽ വന്ന അതിഥികളെ നമ്മൾ സെർവ് ചെയ്തു, ഒക്കെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. പക്ഷേ നമ്മളത് പണം കൊടുക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് ആ പണത്തെ വിനിയോഗിച്ചത്? അത് വലിയൊരു തെറ്റായിട്ട് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ഒരു കാരണവശാലും പണത്തെ പ്രാഗിക്കൊണ്ട് ഒരാളുടെ കയ്യിലേക്ക് കൊടുക്കാതിരിക്കുക. ഇത് പല സന്ദർഭങ്ങളിലും നമ്മൾ ചെയ്യാറുള്ള കാര്യമാണ്. ഇനി മാർക്കറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാലും വില പേശണം എന്നുള്ളത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. വില പേശണം, അതായത് ഒരാൾ നമ്മളെ കബളിപ്പിക്കുവാൻ പാടില്ല. അപ്പോൾ ന്യായമായ വിലയ്ക്ക് വേണ്ടിയിട്ട് നമ്മളവിടെ വില പേശുന്നത് കൊണ്ട് തെറ്റില്ല. പക്ഷേ നമ്മളവിടെ എന്താ പറയുക, കരഞ്ഞു മെഴുകിക്കൊണ്ട് 10 രൂപയെങ്കിലും കുറച്ച് തരുമോ എന്ന് ചോദിക്കുമ്പോൾ അത് അവിടെ നമ്മൾ എന്താണ്, പണത്തെ പ്രാകുകയാണ് ചെയ്യുന്നത്. അപ്പം ആ ഒരു വ്യക്തിക്ക് ആ പണം കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പൈസ കൊണ്ട്, നമ്മൾ കൊടുത്ത പണം കൊണ്ട് അദ്ദേഹത്തിന് നല്ല രീതിയിൽ പ്രയോജനപ്പെടണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ പണത്തെ നമുക്ക് വിനിയോഗിക്കുവാൻ കഴിയണം. അത് പാലുകാരന് കൊടുക്കാനാണെങ്കിലും ഇലക്ട്രിസിറ്റി ബില്ല് പേ ചെയ്യാനാണെങ്കിലും നെറ്റ് ചാർജ് ചെയ്യാനാണെങ്കിലും ഇനി മീൻ വാങ്ങുകയോ അല്ലെങ്കിൽ മറ്റെന്ത് അവശ്യ സാധനങ്ങൾ വാങ്ങുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു അഭിനന്ദനം നമ്മുടെ പണത്തിന് കൊടുക്കേണ്ടതാണ്. അതുപോലെ നമുക്ക് അത് സെർവ് ചെയ്യുന്ന ആൾക്കും നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും ആ അഭിനന്ദനം കൊടുക്കാൻ തയ്യാറാവുക.
അല്ലേ? അപ്പോൾ പണം ചെലവഴിക്കുന്ന സമയത്ത് ആ പണത്തെ അഭിനന്ദിച്ചുകൊണ്ട്, നമുക്ക് അത് തരുന്ന സെർവ് ചെയ്യുന്ന ആ വ്യക്തിയെയും അഭിനന്ദിച്ചുകൊണ്ട് അത് ചെലവാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ നമ്മുടെ കയ്യിൽ നിന്ന് ചെലവാകുന്ന പണത്തിന് 10 ഇരട്ടി അല്ലെങ്കിൽ 100 ഇരട്ടി നമ്മുടെ ജീവിതത്തിലേക്ക് അത് കടന്നു വരുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു തിയറി എന്ന് പറയുന്നത്. കാരണം ഈ നമ്മളെപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ് എവറിത്തിങ് is an energy. ഇവിടെ ചുറ്റുമുള്ളതെല്ലാം, നമ്മളാകട്ടെ നമുക്ക് ചുറ്റും നിൽക്കുന്നതാകട്ടെ, എല്ലാറ്റിനും അതിൻ്റേതായിട്ടുള്ളൊരു എനർജി ഉണ്ട്, അതിൻ്റേതായിട്ടുള്ളൊരു വൈബ്രേഷൻ ഉണ്ട്. ലോ ഓഫ് വൈബ്രേഷൻ എന്ന് തന്നെ ഒരു തത്വമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മളൊരു ആളെ അഭിനന്ദിക്കുമ്പോൾ അല്ലെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? അദ്ദേഹത്തിന് നമ്മളോട് എന്തെന്നില്ലാത്തൊരു സ്നേഹമുണ്ടാകും, അല്ലയോ? അപ്പം അതൊരു എനർജിയായിട്ട് മാറി നിൽക്കുകയാണെങ്കിൽ ആ എനർജിക്കും എന്ത് വേണം? അഭിനന്ദനം വേണം. വെൽത്ത് എന്ന് പറയുന്നതും എനർജിയാണ്. അത് നോട്ടുകളായിട്ടോ സമ്പത്തുക്കളായിട്ടോ അല്ലെങ്കിൽ ഓർണമെന്റ്സ് ആയിട്ടോ ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതേ ഉള്ളൂ. പക്ഷേ ബേസിക്കലി എന്താണ്? ഇതെല്ലാം ഒരു എനർജിയുടെ ഭാഗമാണ്. അപ്പോൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഈ ക്വാളിറ്റി തീരെ കുറഞ്ഞ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വീട്ടിൽ വരും. എന്നിട്ട് നമുക്ക് തന്നെ അറിയാം അത് ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളാണ്. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് നമ്മൾ എന്താണ് ചെയ്യുക? അതിനെ പ്രാകാൻ തുടങ്ങും. ആ സാധനം നമ്മൾ തന്നെ തല്ലിപ്പൊട്ടിച്ച് കളയും. അല്ലെങ്കിൽ നമ്മളത് 2 ദിവസം ഉപയോഗിക്കുമ്പോഴേക്കും അത് കേടുപാടുകൾ വരും. ഇവിടെയും എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ആ പണത്തെ പ്രാകുന്നു, അത് തന്ന ആ കച്ചവടക്കാരനെ പ്രാകുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നമുക്കറിയാം ഇത് ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളാണ്, ലോക്കലായിട്ടുള്ള സാധനമാണ്, അത് നമ്മുടെ കയ്യിൽ അധികം നാൾ നിൽക്കില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ എന്നിട്ടും നമ്മളത് വാങ്ങിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ വീടെത്തുന്നതിന് മുൻപ് തന്നെ അത് ഒരുപക്ഷെ കംപ്ലൈൻ്റ് ആകാം, അല്ലേ? അങ്ങനെ വരുമ്പോഴും ഈ പ്രാകൽ അവിടെ നടക്കുന്നില്ലേ? അവിടെ നമുക്ക് പണത്തെ അഭിനന്ദിക്കുവാൻ കഴിയുന്നില്ല. അവിടെ ആ കച്ചവടക്കാരനെ ശപിക്കുന്നത് വഴി ആ ശാപം എങ്ങോട്ടേക്കാണ് പോകുന്നത്? മണിയിലേക്ക്, വെൽത്തിലേക്കാണ് പോകുന്നത്. എന്നാൽ ക്വാളിറ്റി ഉള്ളൊരു സാധനം വാങ്ങി നോക്കിക്കേ, നമ്മളത് വാങ്ങി ധരിക്കുമ്പോഴൊക്കെ അതൊരു വസ്ത്രമാകാം, ഒരു ഷൂസാകാം, ഇനിയിപ്പോൾ ഒരു പെർഫ്യൂം ആകാം, അത് ഉപയോഗിക്കുമ്പോഴൊക്കെ നമുക്ക് എന്തെന്നില്ലാത്തൊരു വൈബാണ്, അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് ആണ്. ആ ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു സാധനം ഞാൻ വാങ്ങി, അത് കുറേ നാൾ എനിക്ക് ഉപയോഗിക്കുവാൻ കഴിയുമെങ്കിൽ, അല്ലേ, 4-5 വർഷമെങ്കിലും എനിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിനോടുള്ള ആ ഒരു ഇഷ്ടം എന്ന് പറയുന്നത് ഒരിക്കലും കുറഞ്ഞു പോകില്ല. ഇത്രയും നാൾ ഞാൻ ആ ഉപയോഗിച്ച ഡ്രസ്സ് അല്ലെങ്കിൽ ഷൂസ് നല്ല പൈസ കൊടുത്ത് വാങ്ങിയതാണ്, എനിക്കത് പ്രയോജനപ്പെട്ടു. അപ്പോൾ അതിനോടൊരു അഭിനന്ദനമാണ് നമ്മൾ ആർക്ക് കൊടുക്കുന്നത്? പണത്തിന് കൊടുക്കുന്നത്, അത് തന്ന കച്ചവടക്കാരന് കൊടുക്കുന്നത്.
അല്ലേ? നമ്മൾ നമ്മളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഈ രീതിയിൽ നമുക്ക് ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ വില കുറഞ്ഞ് വാങ്ങിക്കുന്ന ഈ സാധനങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോകും, അല്ലെങ്കിൽ തകരാറാകും. അതതിൻ്റെ രീതി അങ്ങനെ തന്നെയാണ്. ഈ ഓഫറിലും മറ്റു കിട്ടുന്ന സാധനങ്ങളുടെ പ്രത്യേകത അത് തന്നെയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണല്ലോ. അങ്ങനെയെങ്കിൽ ക്വാളിറ്റി ഉള്ള ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അത് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വർഷം നമുക്ക് യൂസ് ചെയ്യാൻ കഴിഞ്ഞാൽ അതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ പണത്തെ അഭിനന്ദിക്കുവാനുള്ള കാരണങ്ങൾ കണ്ടെത്തുക. അതിനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്തത്. പണം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് അഭിനന്ദനം എന്ന് പറയുന്നത്, അപ്രീഷിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ പണത്തെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പഠിക്കുക. ഓക്കെ, അതിലൂടെ സമ്പത്ത് നിങ്ങളിലേക്ക് കൂടുതലായി വന്നുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ചെലവാക്കുന്ന സമയത്ത് കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യുക. അപ്പോൾ ആ പണം നിങ്ങളെ വിട്ടുപോകാതെ നിങ്ങളിലേക്ക് ധാരാളമായിട്ട് കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പം അതിനേവർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. Thank you friends and God bless you.